ഈശോയിൽ പ്രിയമുള്ളവരെ, തപസ്സുകാലത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ഒരു പിതാവിന്റെ ചിത്രം ഇന്നത്തെ സുവിശേഷത്തിൽ നാം ധ്യാനിക്കുകയാണ്. ഇത് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കാണുന്ന സുവിശേഷ ഭാഗമാണ്, ധൂർത്തപുത്രന്റെ ഉപമ. പതിനഞ്ചാം അധ്യായം വളരെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ്. കാരണം അവിടെ നഷ്ടപ്പെട്ട മൂന്ന് സംഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. ഒന്നാമത്തേത് ആട്ടിടയന് നഷ്ടമാകുന്ന ആടിനെ കുറിച്ച്, രണ്ടാമത്തേത് ഒരു സ്ത്രീക്ക് നഷ്ടമാകുന്ന നാണയത്തെക്കുറിച്ച്, മൂന്നാമത്തേതാണ് നഷ്ടപ്പെട്ടു പോയ ഈ പുത്രനെ കുറിച്ചുള്ള ഉപമ. ഈ മൂന്ന് ഉപമകളിലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇവർക്ക് മൂന്ന് പേർക്കും നഷ്ടപ്പെടുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. തൊണ്ണൂറ്റൊമ്പത് ആടുണ്ടെങ്കിലും അതിനെയും വിട്ട് ഈ കാണാതെ പോയ ഒന്നിനെ തേടുന്നുണ്ടെങ്കിൽ ആ ആട്ടിടയനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സ്ത്രീക്ക് ഒൻപത് നാണയങ്ങൾ ഉണ്ടെങ്കിലും ഈ ഒരെണ്ണത്തെ തേടുമ്പോൾ തീർച്ചയായും ആ ഒരു നാണയം ആ സ്ത്രീക്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഈ അപ്പനെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ മൂത്ത മകനുണ്ട്, പക്ഷേ വീട് വിട്ടിറങ്ങിപ്പോയ ഈ ഒരു മകൻ, ഇളയ മകൻ വളരെ പ്രധാനപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനപ്പെട്ടത് നഷ്ടപ്പെട്ട് തിരിച്ചു കിട്ടുമ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും വലിയ സന്തോഷമുണ്ടാകുന്നു എന്ന്, ആ വലിയ വിരുന്ന് നടത്തുന്നു എന്ന് നാം കാണുന്നുണ്ട്. അപ്പൊ തപസ് കാലത്തിൽ ഈ ധൂർത്തപുത്രന്റെ ഉപമ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് സഭ നമ്മോട് പറയുന്നതും ഇത് തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയ മകനെ വളരെ കരുണയോടെ കാത്തിരിക്കുന്ന പിതാവായ ദൈവത്തെക്കുറിച്ച്. പിതാവിന്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ പിതാവിനുണ്ടാകുന്ന വലിയ ആനന്ദത്തെക്കുറിച്ച്, ഉത്സവത്തെക്കുറിച്ച്. ഇനിയും ഈ മകൻ അപ്പന്റെ ഹൃദയത്തെ ഒത്തിരിയേറെ വേദനിപ്പിച്ചിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, അപ്പന്റെ മരണശേഷം മാത്രമാണ് സ്വത്ത് ഭാഗം വയ്ക്കുന്നത്. അപ്പൻ ജീവിച്ചിരിക്കെ തന്നെ സ്വത്ത് ഭാഗം വയ്ക്കണമെന്ന് പറയുന്നത് അപ്പൻ മരിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നതിന് തുല്യമല്ലേ? രണ്ടാമത്തേത്, ഇനി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വത്ത് ഭാഗം വയ്ക്കണമെന്നുണ്ടെങ്കിൽ അത് പിതാവാണ് തീരുമാനിക്കേണ്ടത്, മകനല്ല ചോദിക്കേണ്ടത്. പക്ഷെ ഇവിടെ മകൻ തന്നെ ചോദിക്കുകയാണ്. പിതാവിന്റെ ആ റോള് മകൻ ഏറ്റെടുക്കുകയാണ്. മറ്റൊരു കാരണം, പിതാവ് ജീവിച്ചിരിക്കെ തന്നെ സ്വത്ത് ഭാഗം വെച്ചാൽ തന്നെ ആ സ്വത്ത് കൊണ്ട് മകൻ വീട്ടിൽ തന്നെ കഴിയേണ്ടതാണ്. കാരണം മാതാപിതാക്കളുടെ വാർദ്ധക്യത്തിൽ അവരെ പരിചരിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്തം ആ മകനുണ്ട്. ഇനിയും പിതാവിൽ നിന്ന് ഭാഗം വെച്ച് കിട്ടുന്ന സ്വത്ത് പൈതൃക സ്വത്താണ്. അത് വിൽക്കുവാൻ പാടുള്ളതല്ല പഴയ നിയമ പശ്ചാത്തലത്തിൽ. അപ്പോൾ അത് വിറ്റാണ് ഈ മകൻ ധൂർത്തടിക്കുന്നത്. അപ്പോ പിതാവിന്റെ ഹൃദയത്തെ അത്രയധികം വേദനിപ്പിച്ചിട്ടാണ് ആ മകൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. പക്ഷേ അവൻ തിരിച്ചു വരുമ്പോൾ പിതാവ് വാതിൽപ്പടിക്കൽ സ്നേഹത്തോടുകൂടെ കാത്തിരിക്കുകയാണ്. ആ സ്നേഹപിതാവിന്റെ അടുക്കലേക്ക് മടങ്ങി വരുവാൻ ഈ തപസ്സുകാലം നമ്മെ പ്രചോദിപ്പിക്കട്ടെ.
സ്നേഹമുള്ളവരെ, നാം സുവിശേഷത്തിൽ കേട്ട ഉപമയുടെ കേന്ദ്രം പിതാവായ ദൈവമാണ്. നഷ്ടപ്പെട്ടതിനെയും കൂടെയുള്ളതിനെയും ഒരുപോലെ സ്നേഹിക്കുന്ന പിതാവായ ദൈവം. ഈ ഉപമയെ ഒരു സിനിമയോട് സദൃശ്യപ്പെടുത്തുകയാണെങ്കിൽ നാല് സീനുകൾ ഇതിൽ കാണുവാൻ സാധിക്കും. ഒന്നാമത്തെ സീനിൽ ഈ ഉപമയുടെ കേന്ദ്ര കഥാപാത്രം പിതാവാണ്. ഇളയ മകന് ചോദിച്ചതൊക്കെ കൊടുത്തു. ഒരു പിതാവിൻ്റെ സ്വത്ത് നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ പിതാവിനെ തന്നെ നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണെന്ന് നാം മനസ്സിലാക്കി. അതറിഞ്ഞിട്ടും പിതാവ് കൊടുക്കുകയാണ്. ദൈവം നമുക്ക് നൽകിയ ജീവിതം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെയാണോ നൽകിയത് ആ ദൈവം അറിഞ്ഞു നൽകിയിട്ടുള്ളതാണ്. അത് കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി നൽകിയിട്ടുള്ളതാണ്, നഷ്ടപ്പെടുത്താനല്ല. ആ പ്രതീക്ഷയോടുകൂടെ ദൈവം നമുക്ക് ഇനിയും നൽകുന്നു. ഇനി ഉപമയിലെ രണ്ടാമത്തെ ഭാഗം ഇളയ മകനെ കുറിച്ച് കാണിക്കുകയാണ്. ഇളയ മകൻ തെറ്റിപ്പോയ ഒരുപാട് തീരുമാനങ്ങളെടുത്ത് ജീവിച്ച മകനാണ്. രാജാവായി ജീവിക്കേണ്ടവൻ ദാസനായി ജീവിക്കേണ്ട ഗതി വന്ന മകൻ. പിതാവ് നൽകുന്ന അപ്പം ഭക്ഷിക്കേണ്ടവൻ പന്നി ഭക്ഷിക്കുന്ന തവിട് ഭക്ഷിക്കുന്നവനായിട്ട് മാറി. അതുവഴി പിതാവ് നൽകുന്ന അപ്പത്തെ മറന്നവരൊക്കെ ജീവിക്കുന്നത് ഇതുപോലെയാണ്. ഈ ലോകത്തിൻ്റെ തവിട് തിന്നുന്ന വ്യക്തികളായി മാറുകയാണ്. നമ്മളൊക്കെ പിതാവ് നൽകുന്ന അപ്പം നഷ്ടപ്പെടുത്തുമ്പോൾ നേടുന്നതോ തിന്മകൾ മാത്രമാണ്. ആ ഒരു തിരിച്ചറിവിലേക്ക് ദൈവം നമ്മളെ ക്ഷണിക്കുന്നു. ഇനി മൂന്നാമത്തെ ഭാഗത്ത് പിതാവിൻ്റെ അരികിലേക്ക് തിരിച്ചു വരുന്ന ഇളയ മകനെയാണ് നാം കാണുന്നത്. പിതാവിൻ്റെ അരികിലേക്ക് അവൻ നടക്കുന്നു, പിതാവ് അവൻ്റെ അരികിലേക്ക് ഓടുന്നു. മനുഷ്യൻ നടക്കുന്നു, ദൈവം നമ്മിലേക്ക് ഓടിയെടുക്കുന്നു. ദൈവത്തിങ്കിലേക്ക് ഒരു പടി വയ്ക്കുമ്പോൾ നൂറ് പടി ഓടിയെടുക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം. ദൈവത്തിങ്കിലേക്ക് നമ്മൾ തിരിച്ചു നടക്കുമ്പോൾ എന്ത് പറയണം എന്ന് നാം ചിന്തിക്കുന്നു. നമ്മളെ കൊണ്ട് പറയിപ്പിക്കാതെ എന്ത് നൽകണമെന്ന് തീരുമാനിച്ചുറച്ച് നമ്മെ കാത്തിരിക്കുന്ന ദൈവമാണ്. എന്ന് നാം ആദ്യപടി ദൈവത്തിങ്കിലേക്ക് വെച്ചുവോ അന്നേ നമ്മോട് ക്ഷമിച്ചു കഴിഞ്ഞു. എല്ലാം നഷ്ടപ്പെടുത്തിയതൊക്കെ തിരിച്ചു തരുന്ന ഒരു ദൈവമാണ് അവിടുന്ന്. ഇവിടെ ഉപമയിൽ കണ്ടതും അത് തന്നെയാണ്. അവൻ ദാസനായി തിരിച്ചു വരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പക്ഷെ അവന് ദൈവം നഷ്ടപ്പെടുത്തിയ പുത്രത്വം തന്നെ നൽകി അവനാദ്യമുണ്ടായിരുന്ന അതേ സ്നേഹം നൽകി അവിടുന്ന് സ്വീകരിക്കുകയാണ്. അങ്ങനെ സ്വീകരിക്കുമ്പോഴും ആ പിതാവായ ദൈവം തിരിച്ചു വന്നതിനെക്കുറിച്ച് സന്തോഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവൻ തിരിച്ചു പോകുമോ, ഇനി വീണ്ടും നഷ്ടപ്പെട്ടു പോകുമോ എന്നൊന്നും ചിന്തിക്കുന്നില്ല. അതിന് സാധ്യതയുണ്ട്. എങ്കിലും ആ തിരിച്ചു വന്നതിനെക്കുറിച്ച് മാത്രം ആലോചിച്ച് സന്തോഷിക്കുന്ന ഒരു ദൈവം. ഈ നാലാമത്തെ ഭാഗത്ത് മൂത്തപുത്രനെ നാം കാണുന്നുണ്ട്. ഒരിക്കലും സന്തോഷിക്കാത്ത, ഒരിക്കലും ചിരിക്കാത്ത ചില വ്യക്തികളെ പോലെയുള്ള മനുഷ്യൻ.
തൻ്റെ ഇളയ മകന്റെ തിരിച്ചുവരവിൽ സന്തോഷിക്കുന്ന പിതാവിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ സാധിക്കാതെ അസൂയയോടെ നോക്കിക്കാണുന്ന, മാറി നിൽക്കുന്ന ഒരു പുത്രൻ. അവനെയും തേടി പിതാവ് പോവുകയാണ്. വീടിന് പുറത്തേക്ക് ചെല്ലുന്നു, അവനെ ഈ സ്നേഹത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവിടെ ഉപമ അവസാനിക്കുമ്പോൾ ആ മൂത്തപുത്രൻ വീട്ടിലേക്ക് കയറിയോ ഇല്ലയോ, ഇളയ പുത്രൻ തിരിച്ചു പോയോ ഇല്ലയോ എന്നൊന്നും പറയുന്നില്ല. കഴിഞ്ഞ ആഴ്ചയിൽ നാം ചിന്തിച്ചതുപോലെ ഫലം നൽകാത്ത അത്തിവൃക്ഷത്തിന്റെ ഉപമയിൽ പറഞ്ഞു, അവസാനം ഒരവസരം കൂടി നൽകാം, അത് ഫലം നൽകിയേക്കാം. അതുപോലെ തന്നെയാണ് ഇന്നത്തെ സുവിശേഷവും അവസാനിപ്പിക്കുന്നത്. ദൈവം ഒരു പുതിയ അവസരം നമുക്ക് ഓരോരുത്തർക്കും നൽകുകയാണ്. ഇനി നീയാണ് ജീവിക്കേണ്ടത്, ഇനി നീയാണ് നിന്റെ ജീവിതത്തെ തിരുത്തി എഴുതേണ്ടത്. ഈ നോമ്പുകാലം അതിനുള്ള അവസരമാണ്. നീ നിന്നെ തന്നെ തിരിച്ചറിയാനുള്ള ദിവസങ്ങൾ. നീ മൂത്തപുത്രന്റെ സ്ഥാനത്താണോ ഇളയപുത്രന്റെ സ്ഥാനത്താണോ എന്ന് തിരിച്ചറിയാനുള്ള അവസരം. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ച നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തിയ ആ സാദൃശ്യത്തിലേക്ക് തിരിച്ചു നടക്കുവാനുള്ള ഒരവസരം കൂടി ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. ഒന്നാമത്തെ വായനയിൽ നാം കണ്ടത് ദൈവജനം വാഗ്ദാന നാട്ടിൽ പ്രവേശിച്ച് പെസഹ ആഘോഷിക്കുന്നു. നമ്മൾ തിരിച്ചു നടന്ന് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ പങ്കുചേർന്ന് അവിടുന്ന് നൽകുന്ന അപ്പം ഭക്ഷിച്ച് ആ വാഗ്ദാന നാട്ടിൽ ജീവിക്കുവാൻ വേണ്ടി അവിടുന്ന് നമ്മളെ ക്ഷണിക്കുകയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, നോമ്പുകാലം പിതാവിൻ്റെ സ്നേഹത്തിലേക്കുള്ള തിരിച്ചു നടക്കലും പിതാവിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുന്ന വിരുന്ന് അനുഭവിക്കലുമാണ്. പൗലോസ് അപ്പോസ്തലൻ രണ്ടാമത്തെ വായനയിൽ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത് അതാണ്. ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ഇത് മാത്രമാണ്, നീ ദൈവത്തോട് രമ്യതപ്പെടുക. യാത്ര തുടരാം ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.